ദർഭപ്പുല്ലുകളെടുത്ത് ആചാരവിധിപ്രകാരം പ്രത്യേക രീതിയിൽ കെട്ടിയാൽ അത് പവിത്രക്കെട്ടായി. പൂജകളും ഹോമങ്ങളും പിതൃബലികളുമൊക്കെ നടത്തുമ്പോൾ വലതു കൈയിലെ മോതിരവിരലിൽ അണിയാറുള്ളത് ഈ പവിത്രക്കെട്ടാണ്. വിരലിൽ അണിയുന്നതുകൊണ്ട് ഇത് പവിത്രമോതിരമെന്നും അറിയപ്പെടുന്നു. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും ഈ മോതിരത്തിൽ കുടികൊള്ളുന്നു എന്ന വിശ്വാസമാണ് ഈ മോതിരത്തെ പവിത്രമാക്കുന്നത്. ഒരു ഐതിഹ്യത്തിന്റെ പിൻബലവും ഈ വിശ്വാസത്തിനുണ്ട്. ശിവൻ മോതിരവിരൽ കൊണ്ട് ഒരിക്കൽ ബ്രഹ്മാവിന്റെ ശിരസ് നോവിച്ചത്രേ. അതിന്റെ പാപം തീർക്കാനാണത്രേ മോതിരവിരലിൽ pavithrakettu ധരിക്കുന്നത്. pavithrakettu ധരിക്കുന്ന കൈകളിൽ പാപസ്പർശം ഉണ്ടാകില്ല എന്നാണ് വിശ്വാസം. ഈ pavithrakettu ഭൂമിയിൽ വീണാൽ ഭൂമിദേവി ശപിക്കുമെന്നൊരു വിശ്വാസം കൂടി നിലനിൽക്കുന്നതിനാൽ വളരെ സൂക്ഷിച്ച് മാത്രമേ pavithrakettu കൈകാര്യം ചെയ്യാറുള്ളൂ. ദർഭപ്പുല്ലുകൊണ്ടുള്ള pavithrakettu സ്വർണ്ണനൂൽ കൊണ്ട് കെട്ടുന്ന ഒറ്റ സ്ഥലമേയുള്ളൂ ഈ ലോകത്ത്. അതാണ് പയ്യന്നൂർ. പ്രശസ്തമായ പയ്യന്നൂർ പവിത്രമോതിരത്തിന്റെ കഥ ആരംഭിക്കുന്നത് ഈ പവിത്രക്കെട്ടിൽ നിന്നാണ്. ടിപ്പുവിന്റെ പടയോട്ട കാലത്തോളം പഴക്കമുണ്ട് പയ്യന്നൂരിനെ ലോക പ്രശസ്തിയിലേക്ക് എത്തിച്ച പവിത്രമോതിരത്തിന്. ടിപ്പു തകർത്ത പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠാ കർമ്മത്തിനാണ് ആദ്യമായി സ്വർണം കൊണ്ട് നിർമ്മിച്ച pavithrakettu ഉപയോഗിച്ചത്. ചൊവ്വാട്ട വളപ്പിൽ കേരളപ്പ പെരുന്തട്ടാൻ എന്നയാളാണ് സ്വർണം കൊണ്ട് ആദ്യമായി പവിത്രമോതിരം നിർമ്മിച്ചത്. ചൊവ്വാട്ട വളപ്പിൽ കുടുംബത്തിലെ അംഗങ്ങൾക്ക് മാത്രമാണ് ഇന്ന് പവിത്രമോതിരം നിർമ്മിക്കാനുള്ള അവകാശമുള്ളത്. ഇതിന് പിന്നിലൊരു കഥയുണ്ട്. പയ്യന്നൂർ ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ നടത്താൻ ഏറ്റവും ഉചിതമായ ആൾ ഇരിങ്ങാലക്കുടയിലെ തരണനല്ലൂർ തന്ത്രിയാണെന്ന് മനസ്സിലാക്കി ക്ഷേത്ര ഭാരവാഹികൾ പയ്യന്നൂരിൽ നിന്ന് നേരെ ഇരിങ്ങാലക്കുടയിലേക്ക് യാത്രയായി. എന്നാൽ അവിടെ എത്തിയപ്പോഴാണ് തന്ത്രി അവിടെയില്ല എന്ന് മനസ്സിലായത്. തന്ത്രിക്ക് പകരം താന്ത്രിക കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകാൻ പ്രായപൂർത്തിയായ പുരുഷന്മാരാരും തന്നെ ആ ഇല്ലത്തില്ലായിരുന്നു. വിഷമത്തോടെ ഭാരവാഹികൾ നാട്ടിലേക്ക് തിരിച്ചു. ഈ സമയം തന്നെ ആ ഇല്ലത്തുണ്ടായിരുന്ന ഒരു ബ്രാഹ്മണ ബാലൻ തന്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങി ഒരു മയിലിന്റെ പുറത്തു കയറി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്തി തക്ക സമയത്ത് തന്നെ മന്ത്രതന്ത്രങ്ങളിൽ ഏർപ്പെട്ടു. താന്ത്രിക കാര്യങ്ങളിലൊക്കെ നല്ല നൈപുണ്യം പുലർത്തിയിരുന്ന ആ ബാലൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ആദ്യമായി സ്വർണത്തിൽ തീർത്ത പവിത്ര മോതിരം ഉണ്ടാക്കിയത് എന്നാണ് വിശ്വാസം. ബാലന്റെ ഈ ആവശ്യത്തിന് പിന്നിൽ ഒരു കാരണവും ഉണ്ടായിരുന്നു. ദിവസേന 3 നേരം Darbha കൊണ്ട് പവിത്രമോതിരം കെട്ടുന്നത് അത്ര പ്രായോഗികമായിരുന്നില്ല. ഇത് പരിഹരിക്കാനാണ് സ്വർണം കൊണ്ട് pavithrakettu നിർമ്മിക്കാൻ ഏർപ്പാട് ചെയ്തത്. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരാണ് പയ്യന്നൂരിലെ പവിത്രമോതിരത്തെ പ്രശസ്തമാക്കിയത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി K Karunakaran ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രീയക്കാർ പവിത്രമോതിരം ധരിക്കുന്നവരായിരുന്നു. പവിത്രമോതിരം ധരിക്കുന്നവർ ചില ആചാരങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇവർ മദ്യം, മാംസം എന്നിവ വർജിക്കേണ്ടതാണ്. പവിത്രമോതിരം നിർമ്മിക്കുന്നവർക്കുമുണ്ട് ചില ചിട്ടകൾ. വ്രതമനുഷ്ഠിച്ചു വേണം മോതിരം നിർമ്മിക്കാൻ. 3 ദിവസമെടുക്കും ഒരു മോതിരം പൂർത്തിയാകാൻ. മോതിരം പൂർത്തിയായാൽ മോതിരം അണിയുന്നവരുടെ പേരിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുചെന്ന് പൂജിക്കും. മോതിരം നിർമ്മിക്കുന്ന കൂലിയിൽ ഒരു ഭാഗം സുബ്രഹ്മണ്യസ്വാമിക്കുള്ളതാണ്. സ്വർണത്തിൽ തീർത്ത മോതിരത്തിലാണ് pavithrakettu ഘടിപ്പിക്കുന്നത്. മോതിരത്തിൽ കാണുന്ന 3 സ്വർണത്തരികൾ ത്രിമൂർത്തികളെ സൂചിപ്പിക്കുന്നവയാണ്. സപ്തഋഷികളെ സൂചിപ്പിക്കുന്ന 7 സ്വർണത്തരികൾ വേറെയുമുണ്ട്.
അതിനാൽ ത്രിമൂർത്തികളും സപ്തഋഷികളും ഈ മോതിരത്തിൽ വാഴുന്നു എന്നാണ് വിശ്വാസം. സ്വർണത്തിന് പുറമെ വെള്ളിയിലും പവിത്ര മോതിരം നിർമ്മിക്കാറുണ്ട്. എന്നാൽ ഇക്കാലത്ത് പവിത്ര മോതിരത്തിലെ pavithrakettu വളരെ വാണിജ്യവൽക്കരിക്കപ്പെട്ടു. ഒരു ഡിസൈനായി മാലയിലും വളയിലുമൊക്കെ pavithrakettu ഡിസൈൻ ഉപയോഗിക്കാറുണ്ട്. പവിത്രക്കെട്ടുള്ള മാലയും വളകളുമൊക്കെ വിപണിയിലും ലഭ്യമാണ്. ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ പയ്യന്നൂർ പവിത്ര മോതിരത്തിന്റെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വീഡിയോകൾ കാണാൻ Kerala Paithrukam ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.